എല്ലാവർക്കും മന്ത്രകോടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആരാണ് ച്യവനൻ? ബ്രഹ്മപുത്രനായ ഭൃഗു മഹർഷിക്ക് ഖ്യാതിയിൽ ജനിച്ച പുത്രനാണ് ച്യവനൻ. ഭൃഗു മഹർഷിയുടെ പത്നി ഖ്യാതി ച്യവനനെ ഗർഭം ധരിച്ചിരുന്ന സമയത്ത് അവളുടെ സൗന്ദര്യത്തിൽ ആകർഷനായ പുലോമൻ എന്ന രാക്ഷസൻ അവളെ തട്ടിക്കൊണ്ടു പോവുകയും പൂർണ്ണ ഗർഭിണിയായ ഖ്യാതി ഭയപ്പെട്ട് ഗർഭമലസി കുട്ടി പുറത്ത് വീഴുകയും ചെയ്തു. ജനിച്ചു വീണ ആ പൈതൽ കോപത്തോടെ പുലോമനെ നോക്കുകയും രാക്ഷസൻ അഗ്നിയിൽ ദഹിച്ച് ചാമ്പലാകുകയും ചെയ്തു. വഴുതി ഗർഭഛിദ്രമുണ്ടായി ജനിച്ചവനെ ച്യവനൻ എന്ന് ബ്രഹ്മദേവൻ പേരു നൽകി. ച്യവന മഹർഷിയും പിതാവിനെ പോലെ മഹാതപസ്വിയായി വളർന്നു. അദ്ദേഹം തൻ്റെ തപസ് തുടർച്ചയായി ചെയ്യുകയാൽ ച്യവനു ചുറ്റും ചിതൽപ്പുറ്റുണ്ടാവുകയും അതൊന്നും കാര്യമാക്കാതെ തപസ് തുടരുകയും ചെയ്തു. ഒരിക്കൽ ശര്യാതി മഹാരാജാവിൻ്റെ ഏകപുത്രിയായിരുന്ന സുകന്യ ഈ കാട്ടിൽ വരികയും ച്യവനു ചുറ്റും ഉണ്ടായ വലിയ ചിതൽപ്പുറ്റ് കാണാനിടയാകുകയും ചെയ്തു. ചിതൽപ്പുറ്റിന് ഉള്ളിൽ ചെറിയ രണ്ട് പ്രകാശങ്ങൾ മിന്നാമിനുങ്ങിനെ പോലെ തിളങ്ങുന്നത് അവളിൽ കൗതുകം ജനിപ്പിച്ചു. അവൾ ഒരു മുൾ കമ്പി കമ്പുകൊണ്ട് രണ്ട് പ്രകാശങ്ങളിലും ആഞ്ഞുകുത്തി. ആ പ്രകാശങ്ങൾ ച്യവനൻ്റെ കണ്ണുകളായിരുന്നു. കണ്ണുകൾ പൊട്ടിയ വേദനയിൽ ച്യവനൻ ദയനീയമായി കരഞ്ഞു. ഇത് കേട്ട സുകന്യ പേടിച്ച് അവിടെ നിന്നും ഓടിപ്പോയി. സുകന്യ ഈ കാര്യം ഭയം കൊണ്ട് ആരോടും പറഞ്ഞില്ല. പുറ്റിൽ ഉണ്ടായിരുന്നത് ച്യവനൻ ആയിരുന്നുവെന്നും അവൾക്കറിയില്ലായിരുന്നു. ഇതിനുശേഷം ശര്യാതിയുടെ രാജ്യത്തും രാജകൊട്ടാരത്തിലും അനർത്ഥങ്ങളുണ്ടായിക്കൊണ്ടിരുന്നു. ഇതിൻ്റെ കാരണം മനസ്സിലാക്കിയ രാജാവ് ച്യവനനെ കണ്ട് മാപ്പ് പറഞ്ഞു. രാജാവ് ച്യവനനെ രാജകൊട്ടാരത്തിലേക്ക് ക്ഷണിച്ചു. എന്നാൽ തൻ്റെ തപസ് മുടക്കാൻ ആഗ്രഹമില്ലാതിരുന്ന ച്യവനൻ ശാന്തമായി പറഞ്ഞു, ശര്യാതിയുടെ പുത്രിയെ വിവാഹം ചെയ്ത് നൽകാൻ. ച്യവനൻ്റെ ആഗ്രഹം മനസ്സിലാക്കിയ സുകന്യ വിവാഹത്തിന് സമ്മതിക്കുകയും രാജകീയ സൗകര്യങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ട് ച്യവനൻ്റെ ഒപ്പം ആശ്രമത്തിൽ താമസം ആരംഭിച്ചു. കാലക്രമേണ സുകന്യയുടെ കരങ്ങൾ ച്യവനന് കണ്ണുകളായി. അവർ അങ്ങനെ സുഖമായി ആശ്രമത്തിൽ കഴിഞ്ഞു പോന്നു. ഒരിക്കൽ ദേവവൈദ്യന്മാരായ അശ്വിനി ദേവന്മാർ ആശ്രമ പരിസരത്ത് വരികയും സുന്ദരിയായ സുകന്യയെ സ്വന്തമാക്കാനായി സമീപിച്ച് ആഗ്രഹം പറഞ്ഞു. എന്നാൽ അവൾ വിവാഹിതയാണെന്നും ഭർത്താവ് ച്യവന മുനിയാണെന്നും പറഞ്ഞ് ഒഴിയാൻ നോക്കിയെങ്കിലും അവർ നിരന്തരം വിവാഹ അഭ്യർത്ഥനയുമായി പിറകെ കൂടി.
അവൾ പതിവ്രതയാണെന്ന് തനിക്ക് മറ്റാരോടും പ്രിയം ഉണ്ടാകില്ലെന്നും തൻ്റെ ഭർത്താവ് മാത്രമാണ് പ്രിയനെന്നും അറിയിച്ചു. നീ പതിവ്രതയാണെങ്കിൽ നിന്റെ ഭർത്താവിനെ ഏത് വേഷത്തിലും തിരിച്ചറിയുമല്ലോ, നീ കണ്ടുപിടിക്ക് എന്ന് പറഞ്ഞ് അശ്വിനികുമാരന്മാർ ഇരുവരും അടുത്തു നിന്ന ച്യവന മഹർഷിയും അടുത്തുള്ള തടാകത്തിലിറങ്ങി മുങ്ങി നിവർന്നു. നിമിഷങ്ങൾക്കകം മൂവരും രൂപം മാറി ഒരേപോലുള്ള മൂന്ന് കുമാരന്മാരായി. സുകന്യ മൂന്ന് കുമാരന്മാരെയും നോക്കി. അവൾക്ക് അത് അത്ഭുതം തോന്നി. മൂന്ന് പേരും ഒരുപോലെ ഇരിക്കുന്നു. വശ്യമായി പുഞ്ചിരിച്ചുകൊണ്ട് മൂവരും പറഞ്ഞു, സുകന്യ, ഞാനാണ് ച്യവനൻ, സംശയം വേണ്ട, എന്നെ സ്വീകരിക്കാം. സുകന്യ മൂന്ന് പേരെയും മാറി മാറി നോക്കി നിന്നു. അവൾ പരാശക്തിയായ ജഗദംബികയെ പ്രാർത്ഥിച്ചു. ദേവിയുടെ അനുഗ്രഹത്താൽ അവൾ മനസ്സിലാക്കി ദേവകുമാരന്മാർക്ക് മിഴികൾ അടയില്ല എന്ന യാഥാർത്ഥ്യം. ച്യവന മഹർഷിയെ തിരിച്ചറിഞ്ഞ് സുകന്യയെ പ്രകീർത്തിച്ചുകൊണ്ട് അശ്വിനി കുമാരന്മാർ രണ്ടുപേരെയും അനുഗ്രഹിച്ച് യാത്രയായി. ച്യവന മഹർഷിക്ക് അകാലത്തിൽ വാർദ്ധക്യവും ശരീരനാശവും സംഭവിച്ചപ്പോൾ പത്നിയായ സുകന്യയുടെ സഹായത്തോടെ അശ്വിനി ദേവന്മാർ ഉപദേശിച്ചു കൊടുത്ത രസായന ഔഷധമാണ് ച്യവനപ്രാശം. അങ്ങനെ ഈ ച്യവനപ്രാശം ച്യവനന് നിത്യ യൗവന ശക്തി നൽകിയെന്ന് ഐതിഹ്യം പറയുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യണേ.